ഏതു കാലമാകിലും ഏതു നേരമാകിലും ഏതു ദിക്കിലാകിലും ഏകനായി നടന്നു നീ. ഏതു കാലമാകിലും ഏതു നേരമാകിലും ഏതു ദിക്കിലാകിലും ഏകനായി നടന്നു നീ. ചൂടുകാറ്റടിക്കിലും കാലവർഷമാർക്കിലും കോട മൂടി നിൽക്കിലും ഏകനായി നടന്നു നീ. ആരു വിട്ടു പോകിലും ആരു നേർക്കെതിർക്കിലും ഏതു പുച്ഛമേൽക്കിലും ഏകനായി നടന്നു നീ. ദൂരമെത്രയാകിലും ഏതു കൂർത്ത മുള്ളിലും ആരെറിഞ്ഞ കല്ലിലും ഏകനായി നടന്നു നീ. ദൂരെ എത്രയാകിലും ഏതു കൂർത്ത മുള്ളിലും ആരെറിഞ്ഞ കല്ലിലും ഏകനായി നടന്നു നീ. കണ്ണുനീർ കുടിക്കിലും മഞ്ഞുപോൽ വിറക്കിലും ചോരവാർന്നൊലിക്കിലും ഏകനായി നടന്നു നീ. ആരെയും തുണക്കിലും ആരിലും ലയിക്കിലും മാനസത്തിലെപ്പോഴും ഏകനായി നടന്നു നീ. ആൾത്തിരക്കിലാകിലും കൂട്ടമെത്രയാകിലും ബോധഹൃത്തിലെപ്പോഴും ഏകനായി നടന്നു നീ. ഭീതിയെ ജയിച്ചവൻ ഭാരമേ വെടിഞ്ഞവൻ ഭാവിയെ വരിച്ചവൻ ഏകനായി നടന്നു നീ. ഭീതിയെ ജയിച്ചവൻ ഭാരമേ വെടിഞ്ഞവൻ ഭാവിയെ വരിച്ചവൻ ഏകനായി നടന്നു നീ. ബോധിഭൂവിനപ്പുറം കാൽവരിക്കുമപ്പുറം രാജഘട്ടിനപ്പുറം ഏകനായി നടന്നു നീ. ബോധിഭൂവിനപ്പുറം കാൽവരിക്കുമപ്പുറം രാജഘട്ടിനപ്പുറം ഏകനായി നടന്നു നീ.
കൂരിരുട്ടിൽ ദീപമായി, കാനനത്തിൽ മാർഗമായി, ജീവിതത്തിലാശയായി ഏകനായി നടന്നു നീ. കൂരിരുട്ടിൽ ദീപമായി, കാനനത്തിൽ മാർഗമായി, ജീവിതത്തിലാശയായി ഏകനായി നടന്നു നീ, ഏകനായി നടന്നു നീ.